ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നിങ്ങൾ ഒരുപാട് നാളായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, ഒരു വിവാഹമൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടന്നു കിട്ടുമോ, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു ഈ സ്പ്രെഡിൽ ആറ് കാർഡാണ് എടുത്തിരിക്കുന്നത്. One two three four five six. Okay, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതൊരു ഷോർട്സ് വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ടൈം ലിമിറ്റ് ഉള്ളതുകൊണ്ട് എനിക്കിത് ഈ കാർഡ് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ടൈം കിട്ടില്ല. അപ്പോൾ ഞാനിതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കാണണം എന്നുള്ളവർ അതൊന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പറ്റുന്നത് ഞാൻ ഈ ഷോർട്സ് വീഡിയോയിൽ പറയാം. നമുക്ക് ഫസ്റ്റ് കാർഡ് നോക്കാം. ഡെത്താണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് ലെസ് കോണ്ടാക്റ്റിലൊക്കെ ആയിരിക്കാം ഇരിക്കുന്നത്, സെപ്പറേഷനിലൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ ഇപ്പോൾ ഉള്ളൊരു ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ, അതിനൊരു ഡെത്ത്, അതിനൊരു അവസാനം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് അവർക്ക് പറ്റിയ അവർ അവരുടെ ഭാഗത്തുനിന്നുള്ള തെറ്റുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻ ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവരതിൽ കുറ്റബോധമുണ്ട് അവർക്ക്. അവർക്ക് പറ്റിപ്പോയ തെറ്റ് തിരുത്തി നല്ലൊരു പ്രണയം നിങ്ങളിലേക്ക് തരാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളെങ്ങനെ ഈ അവരുടെ ഈ മാറ്റത്തെ ഉൾക്കൊള്ളൂ എന്നുള്ള ഉൾക്കൊള്ളുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ. നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. എന്താണെങ്കിലും ഒരു പോസിറ്റീവ് മാറ്റമാണ് അവർക്കുള്ളത്. അവരുടെ ആ ഒരു തെറ്റ് തിരുത്തി അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി അവരുടെ ഏത് നെഗറ്റീവ് സ്വഭാവമാണോ നിങ്ങൾക്ക് അവരുടെ ഇഷ്ടമില്ലാത്തത്, അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി അവർ പാസ്റ്റിൽ മാറ്റാൻ തയ്യാ തയ്യാറാവാത്തവർ ഈ ഒരു ടൈമിൽ അവരെല്ലാം മാറ്റി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. Wheel of fortune. Okay, ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. ഡെത്തും മേജർ ആർക്കാന കാർഡാണ്. ആ ഒരു മാറ്റം അനിവാര്യമാണ്. അതേപോലെ തന്നെ ഇതും ഒരു എന്താ പറയുക, യൂണിവേഴ്സ് ഡയറക്റ്റ് നിങ്ങളുടെ ബന്ധത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്കൊരു നീതി നടപ്പാക്കാൻ യൂണിവേഴ്സ് വരുന്നു. ഒരവസരം കൂടി നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ലൊരു പ്രണയം, നല്ലൊരു കുടുംബജീവിതമൊക്കെയാണ്, ഒരു വിവാഹമൊക്കെയാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എന്താ പറയുക, ഒരു കുടുംബജീവിതം, സമൃദ്ധി, പണപരമായിട്ടുള്ളൊരു കാർഡായതുകൊണ്ട് തന്നെ നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാർഡ് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ടൈം നമുക്ക് കിട്ടില്ല. നിങ്ങൾ ലോങ് വീഡിയോ കണ്ടു നോക്കൂ. അപ്പോൾ നമുക്കവിടെ അവിടെ കാണാം. Thank.